സൊനാലി എൽഐജിയുടെ പൊന്നാണ്. ഒരു പ്രതീക്ഷയുമില്ലാതെ വന്ന് ജാവലിൻ ത്രോയിൽ സ്വർണ്ണമെറിഞ്ഞിട്ടതിന്റെ ആഹ്ലാദത്തിലും അമ്പരപ്പിലുമാണ് ജന്മം കൊണ്ട് മഹാരാഷ്ട്രക്കാരിയായ ഈ വിദ്യാർത്ഥിനി. മഹാരാഷ്ട്രയിൽ ജനിച്ച് ബാല്യകാലം അവിടെ കഴിച്ച് അച്ഛൻ ദിൽമാലിയുടെ തൊഴിൽപരമായ ആവശ്യാർത്ഥം കേരളത്തിലെത്തിയ ഇവരുടെ കുടുംബം പിന്നീട് മലയാള നാട് വിട്ടുപോയിട്ടില്ല. ജാവലിൻ ത്രോയിൽ രാജ്യത്തിന്റെ അഭിമാനമായ നീരജ് ചോപ്രയെ ഇഷ്ടപ്പെടുന്ന ചൂണ്ടൽ എൽഐജി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സൊനാലി കായികരംഗത്തെത്തുന്നത് തികച്ചും യാദൃശ്ചികമായിട്ടാണ്. ഇതാദ്യമായിട്ടാണ് കായികമേളയ്ക്കെത്തുന്നത്. സോഫ്റ്റ് ബോളിലും ബേസ്ബോളിലും സംസ്ഥാനതലത്തിൽ കിരീടം നേടിയ തൃശൂർ ജില്ലാ ടീമിലെ അംഗമാണ് ഈ വിദ്യാർത്ഥിനി. കൈക്കരുത്തും ഈ മികവുമാണ് ജാവലിൻ ത്രോയിലേക്കുള്ള നിമിത്തം. കുന്നംകുളം ഉപജില്ലാ മത്സരത്തിൽ 19 മീറ്റർ എറിഞ്ഞതോടെ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടി. 20 മീറ്ററിന് മുകളിൽ എറിഞ്ഞാൽ ഒന്നാമതാകുമെന്ന പരിശീലകയുടെ വാക്ക് പൊന്നായി. പ്രതീക്ഷയില്ലാതെ വന്ന് വലിയ നേട്ടം സ്വന്തമാക്കിയതിന്റെ അമ്പരപ്പിലാണ് സൊനാലി.
Board of St.
എന്നാ ചോക്ലേറ്റ്.
Joseph's HSS Pavaratti. And third place goes to chest number 678, Nirmal Jose of Carmel HSS Chalakudy.
കഠിനാധ്വാനത്തിന്റെ വിജയമെന്ന് പറയാൻ പറ്റില്ലേ? സ്റ്റേറ്റിക്ക് മുമ്പ് എങ്ങനെ പ്രതീക്ഷ?
I request the athlete
കണ്ടപ്പ.
ഈ പെൺകൊടിയിലെ കായിക ഭാവി കണ്ടെത്തിയത് നിരവധി നേട്ടങ്ങൾ ചൂണ്ടൽ എൽഐജിക്ക് സമ്മാനിച്ച പരിശീലക സിന്ധുവാണ്. കൈക്കരുത്തും ശേഷിയും വ്യക്തമായതോടെയാണ് മത്സരത്തിന് കുട്ടിയെ സജ്ജമാക്കിയതെന്ന് സിന്ധു ടീച്ചർ പറഞ്ഞു.
to report at the pavilion. And third place goes to
സംസ്ഥാന സ്കൂൾ മീറ്റിലെ first വന്നതാണ് ബേസ്ബോളും സോഫ്റ്റ് ബോളും.
Nirmal Jose of Carmel HSS Chalakudy.
first വന്ന ടീമിലെ അംഗമാണ് അവൾ ഗെയിംസിൽ. അപ്പോൾ അങ്ങനെ പവർ, കൈയുടെ പവർ നോക്കി ഞാൻ സ്കൂളിലെ എല്ലാ ക്ലാസ്സിലെയും കുട്ടികളെ സെലക്ഷൻ നോക്കുമ്പോൾ പവർ കൊണ്ട് അവളാണ് കൂടുതൽ എറിഞ്ഞത്. അവൾ കുറച്ചായിരുന്നു എറിഞ്ഞിരുന്നത്. പിന്നെ നമ്മുടെ സബ് ജില്ലാ മീറ്റിൽ 19 എറിഞ്ഞത് ഫ്ലാറ്റ്. പിന്നെ അപ്പോൾ 19 എറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു 19 അല്ല 20-ന് മീതെ എറിഞ്ഞ് ഉറപ്പായിട്ടും പ്രൈസ് വരും, എനിക്കറിയാം ഏകദേശം ഇവിടുത്തെ. അപ്പോൾ അങ്ങനെ ഞാൻ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയും ഇന്നും രാവിലെയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പരിമിതമായ കായിക സൗകര്യങ്ങളിൽ നിന്നാണ് സൊനാലിയെപ്പോലുള്ളവർ അത്ഭുത വിജയം സ്വന്തമാക്കുന്നത്. പ്രതീക്ഷകളുടെ അമിതഭാരമില്ലാതെ സംസ്ഥാന മീറ്റിലും ഒരു കൈ നോക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ പെൺകുട്ടി.